Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ യും നിങ്ങളുടെയും ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നിങ്ങളുടെ എനർജി നോക്കാം, അത് കഴിഞ്ഞ് നിങ്ങളുടെ പേഴ്സന്റെ എനർജി നോക്കാം. ഇവിടെ കുറേ ആൾക്കാരുടെ ആ ഒരു എനർജി നോക്കുകയാണെങ്കിൽ ഇന്നായിരിക്കും നിങ്ങൾക്ക് ന്യൂ മൂണിന്റെ ആ ഒരു എഫക്റ്റ് കാണുവാൻ സാധിക്കുന്നത് നിങ്ങളുടെ ലൈഫിൽ. ഇന്നലെ ആയിരുന്നു ന്യൂ മൂൺ, ഇന്നായിരിക്കും അതിന്റെ എഫക്റ്റ് കാണുവാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം വയറുവേദന ഉണ്ടാകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഈ ഒരു ന്യൂ മൂണിന്റെ ആ ഒരു എനർജി ഇതായിട്ടാണ്. അതായത് പെട്ടെന്നായിരിക്കും നിങ്ങൾക്ക് വയറ് സംബന്ധമായിട്ടുള്ള അസുഖം വരുന്നത്. അതായത് ഇൻഡൈജഷൻ ഇഷ്യൂസ് വരിക, വയറിൽ ഭയങ്കരമായിട്ടൊരു എരിച്ചിൽ തോന്നുക, അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂ. ഇതുകൂടാതെ നിങ്ങളുടെ ഇമോഷൻസ് നിങ്ങളുടെ കൺട്രോളിൽ നിന്ന് പുറത്ത് നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങൾ ഇമോഷനിൽ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുക, അല്ല എങ്കിൽ ഇമോഷനിൽ ഭയങ്കരമായിട്ട് വിഷമിക്കുക, കരയുക, അങ്ങനെയുള്ള ആ ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ആർക്കൊക്കെയാണോ ഏത് രീതിയിലാണോ ഇമോഷൻസ് ഉണ്ടാകുന്നത് അത് ഭയങ്കരമായിട്ട് കൂടും. അതായത് ദേഷ്യമാണെങ്കിൽ അത് എക്സ്ട്രീം ലെവലിൽ പോകും, കരച്ചിലാണെങ്കിൽ അത് എക്സ്ട്രീം ലെവൽ, അങ്ങനെയുള്ള ആ ഒരു ഇമോഷൻസ് ആയിരിക്കും ഉണ്ടാവുക. ഭഗവാന്റെ മുന്നിൽ നിൽക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് അറിയാതെ തന്നെ കരഞ്ഞു പോകും. നിങ്ങൾ തന്നെ അറിയത്തില്ല ഞാൻ എന്തിനാ ഇങ്ങനെ കരയുന്നതെന്ന്. അങ്ങനെ നിങ്ങൾക്ക് ഒരിക്കലും പിടിച്ചു നിർത്താൻ പറ്റാത്ത രീതിയിൽ നിങ്ങൾ കരയുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ മദറുമായിട്ട് എന്തെങ്കിലും ഒരു ആർഗ്യുമെൻറ്റ് നിങ്ങൾ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇല്ല എങ്കിൽ മദറിന്റെ ഹെൽത്തിന് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ മെയിനായിട്ട് എന്തോ ഒരു കാര്യം കാരണം നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാർക്ക് ഇന്നത്തെ ദിവസം ഇങ്ങനെ ഫീലാകുന്നതാണ്. അതായത് നിങ്ങൾ ഭയങ്കരമായിട്ട് പേടിക്കുന്നുണ്ട് എന്നുള്ള രീതിയിലുള്ള ഒരു തോന്നൽ നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്തോ ഒരു മോശമായ ആ ഒരു സ്ഥിതി ഇപ്പോൾ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ കൂടെയാണ് നിങ്ങൾക്ക് പോകുന്നത്. ഇപ്പോൾ നിങ്ങൾ ഒരിക്കലും ഈ ഒരു മോശമായ സാഹചര്യം നേരിടുവാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ വിചാരിക്കുന്നത് എന്തെങ്കിലും ഒരു അത്ഭുതം സംഭവിച്ച് എന്റെ ഈ വിഷമങ്ങളെല്ലാം പോയാൽ മതിയെന്നാണ്. കുറേ ആൾക്കാർ ഇങ്ങനെയാണ്, തേർഡ് പാർട്ടി കാരണം ഭയങ്കരമായിട്ട് വിഷമിക്കുകയാണ് അവർ. അതായത് നിങ്ങൾ മാരീഡ് ആയിട്ടുള്ള കപ്പിളാണെങ്കിലും അൺമാരീഡ് ആയിട്ടുള്ള കപ്പിളാണെങ്കിലും തേർഡ് പാർട്ടി കാരണം നിങ്ങൾ വിഷമിക്കുകയാണ്. ഇവിടെ തോന്നുന്നത് തേർഡ് പാർട്ടി കാരണം നിങ്ങളുടെ മൂഡ് ഇന്ന് വളരെ മോശമാകുന്നതായിട്ടാണ്. അതായത് മാരീഡ് കപ്പിളാണ് നിങ്ങളെങ്കിൽ അപ്പോൾ ആ ഒരു തേർഡ് പാർട്ടി ആലോചിച്ച് ഭയങ്കരമായിട്ട് വിഷമിക്കുക. അൺമാരീഡ് ആയിട്ടുള്ള കപ്പിളാണ് എങ്കിൽ നിങ്ങൾക്ക് അതേപോലെ തേർഡ് പാർട്ടി റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടാകുകയും നിങ്ങളത് ചിന്തിച്ച് വിഷമിക്കുന്നതായിട്ടുള്ള ആ ഒരു എനർജി. ഇന്ന് തേർഡ് പാർട്ടിയെക്കുറിച്ച് ഭയങ്കരമായിട്ട് നിങ്ങൾ ചിന്തിച്ച് വിഷമിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്തൊക്കെ ഒബ്സ്റ്റിക്കിൾസ് ആണോ ഉള്ളത് അതെല്ലാം ഇന്ന് നിങ്ങൾക്ക് ഓർമ്മിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു.
നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ്, എപ്പോഴൊക്കെയാണ് വന്നത്, അതെല്ലാം നിങ്ങളുടെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ കറങ്ങുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ ഓപ്പർച്യൂണിറ്റീസ് മിസ്സ് ചെയ്യുന്ന ആ ഒരു വൈബ്സ് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഒന്നുകിൽ റീസെൻ്റായിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ റിജക്റ്റ് ചെയ്തിട്ടുണ്ടാകും, ഇല്ല എങ്കിൽ റീസെൻ്റ്ലി നിങ്ങൾ ഏതെങ്കിലും ഓപ്പർച്യൂണിറ്റീസ് മിസ് ആക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും ലവ് ലൈഫിൽ നിങ്ങളുടെ സ്പൗസുമായിട്ട് എന്തെങ്കിലും പ്രോബ്ലം വരിക, ഇല്ല എങ്കിൽ നിങ്ങൾ ഇൻ്റർവ്യൂ ചെയ്യാൻ പോകുകയാണെങ്കിൽ ബോസുമായിട്ട് എന്തെങ്കിലും പ്രോബ്ലം വന്ന് നിങ്ങൾ നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റി റിജക്റ്റ് ചെയ്യുന്നതായിട്ടുള്ള ആ ഒരു എനർജി, അങ്ങനെ എന്തോ ഒരു റിജക്ഷൻ നിങ്ങൾക്ക് നേരിടുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ ഞാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾക്ക് സക്സസ് കിട്ടണമെന്നാണ്, പക്ഷേ എനർജി ഒട്ടും തന്നെ നല്ലതല്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കുറച്ച് സമയം നിങ്ങൾ നിങ്ങളെ തന്നെ ബാലൻസിൽ കൊണ്ടുപോകുവാൻ ശ്രമിക്കും, പക്ഷേ നിങ്ങൾക്ക് ദേഷ്യം വരുമ്പോൾ നിങ്ങളുടെ ആ ഒരു ദേഷ്യം പുറത്ത് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ വീട്ടിൽ വഴക്കുണ്ടാകുന്നതായിട്ട്, നിങ്ങളുമായിട്ടല്ല നിങ്ങളുടെ വീട്ടിലുള്ളവർ തമ്മിൽ വഴക്കിടുന്നതായിട്ടുള്ള ആ ഒരു എനർജി കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ വഴക്കുണ്ടാകുന്നത് കണ്ടിട്ട് അല്ലെങ്കിൽ കേട്ടിട്ട് നിങ്ങളുടെ മൈൻഡ് ഡിസ്റ്റർബ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാരുമായിട്ട് നിങ്ങൾ ഇന്നത്തെ ദിവസം ഡിസ്റ്റൻസ് ക്രിയേറ്റ് ചെയ്യും. കാരണം നിങ്ങളുടെ പിറകിൽ നിന്ന് അവർ നിങ്ങളെ കുത്തി, അതായത് നിങ്ങളോട് നല്ല രീതിയിൽ സംസാരിച്ചിട്ട് നിങ്ങളെ പിറകിൽ നിന്ന് കുത്തി. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലായി, അപ്പോൾ നിങ്ങൾ അവരുമായിട്ട് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യും. ചില ആൾക്കാർക്ക് ഇന്നത്തെ ദിവസം പോലീസുമായിട്ട് എന്തെങ്കിലും ഇടപെടൽ ഉണ്ടാവേണ്ടതായിട്ട് വരുന്നു. അപ്പോൾ നിങ്ങളുടെ എനർജി ഇങ്ങനെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സണിൻ്റെ എനർജി എന്താണെന്ന് നോക്കാം. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയോട് എന്തോ ഒരു കാര്യം പറയുവാൻ പോകുകയാണ്. അത് നിങ്ങളുടെ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമാണ് അവർ പറയാൻ പോകുന്നത്. അതായത് അവർ അവരുടെ മമ്മിയോട് പറയുകയാണ്, എനിക്ക് ഇന്നൊരാളെ ഇഷ്ടമാണ്, ഞാൻ അവരുടെ കൂടെ ജീവിക്കുവാനാണ് ആഗ്രഹിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് തേർഡ് പാർട്ടിയെ കൺവിൻസ് ചെയ്യിപ്പിക്കുക, അമ്മയെ കൺവിൻസ് ചെയ്യിപ്പിക്കുക, അമ്മയോട് പറയുക എല്ലാ കാര്യങ്ങളും, അങ്ങനെയുള്ള ആ ഒരു എനർജി. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി മാരീഡ് ആണ് എങ്കിൽ പക്ഷേ അവർക്ക് ആ ഒരു ബന്ധത്തിൽ ഒട്ടും തന്നെ സാറ്റിസ്ഫാക്ഷൻ ഇല്ല. അപ്പോൾ അവർ ആ ഒരു തേർഡ് പാർട്ടിയോട് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു, എനിക്ക് നിങ്ങളുമായിട്ട് ബന്ധം പുലർത്തുവാൻ സാധിക്കയില്ല എന്നൊക്കെ നേരിട്ട് അവരോട് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് എനിക്കിങ്ങനെ സ്റ്റക്ക് സിറ്റുവേഷൻ ആഗ്രഹമില്ല, അതായത് നമ്മളിങ്ങനെ സ്റ്റക്ക് സിറ്റുവേഷനിലിരിക്കാതെ ഇതിൽ നിന്ന് പുറത്തു വന്നാൽ മാത്രമേ നിങ്ങൾക്ക് എനിക്ക് സന്തോഷമായിട്ടിരിക്കാൻ സാധിക്കുകയുള്ളൂ, അതുകൊണ്ട് ഡിവോഴ്സ് ചെയ്യാമെന്നൊക്കെ തേർഡ് പാർട്ടിയോട് നിങ്ങളുടെ പേഴ്സൺ പറയുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു.
ഇതുകൂടാതെ ഇവരുടെ ലൈഫിൽ വേറെ ഏതെങ്കിലും മോശം സിറ്റുവേഷനിൽ കൂടെയാണ് ഇവർ കടന്നു പോകുന്നത് എങ്കിൽ അവിടെ ഒരു ടവർ മൂമെൻറ്റ് ക്രിയേറ്റ് ആവാൻ സാധ്യതയുണ്ട്. അതായത് ഇവർക്കൊരു ട്രിഗർ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇതുകൂടാതെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഒത്തിരി ചിന്തിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഡേ ഡ്രീമിങ്ങിൻ്റെ ആ ഒരു എനർജി കാണാൻ സാധിക്കുന്നു. ഇവിടെ ന്യൂ മൂണിൻ്റെ ആ ഒരു എഫക്റ്റ് നിങ്ങളുടെ പേഴ്സൻ്റെ മേൽ വളരെ പോസിറ്റീവായിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് നെഗറ്റീവായിട്ടുള്ള ആൾക്കാരിൽ നിന്ന് ഇവർക്കൊരു മോചനം കിട്ടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കൂടാതെ നിങ്ങൾക്ക് നേരെ മെസ്സേജ്, കോൾസ്, നിങ്ങൾക്ക് ക്ലാരിറ്റി തരുവാൻ ശ്രമിക്കുക, അങ്ങനെയൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് നേരെ തിരികെ വരുന്നതായിട്ടുള്ള ആ ഒരു എനർജിയുമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളോട് കൂടുതൽ സംസാരിക്കണം അങ്ങനെയുള്ള ആ ഒരു പർപ്പസോടു കൂടിയല്ലേ ഇവർ വരുന്നത്. എന്തോ ഒരു മെസ്സേജ് നിങ്ങൾക്ക് തരണം, അത് കഴിഞ്ഞ് പോകണം, ആ ഒരു എനർജി. എന്തെങ്കിലും ചെറിയ ഒരു രീതിയിലുള്ള ജസ്റ്റിസ് ഇവരുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് നിങ്ങളുടെ സുഖവിവരങ്ങൾ അന്വേഷിക്കുക, നിങ്ങളുടെ വീട്ടിലുള്ളവർക്ക് സുഖമാണോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും ഇവർ സംസാരിക്കുന്നത്. അതായത് നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും മാക്സിമം അറിയാൻ ശ്രമിക്കുക, എന്നിട്ടിവർ തിരികെ പോകും, ആ ഒരു എനർജി. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം ഇവർ കൺഫ്യൂഷനിൽ നിന്ന് പുറത്തു വരുന്ന ആ ഒരു വൈബ്രേഷനിലുമാണ് ഉള്ളത്. ഇവിടെ ഇവർ കുറേ സമയമായിട്ട് കൺഫ്യൂഷനിലാണ് ഉള്ളത്. എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നുള്ള ആ ഒരു കൺഫ്യൂഷൻ. അപ്പോൾ നിങ്ങളിൽ പല ആൾക്കാരുടെയും പേഴ്സൺ ഇന്നത്തെ ദിവസം ഒരു സ്ട്രോങ് ആയിട്ടുള്ള ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ കൂടെ ന്യായം സംഭവിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. കാര്യങ്ങൾ ബാലൻസ് ഔട്ട് ആകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് ഒത്തിരി വാഗ്ദാനങ്ങൾ തന്നിട്ടുണ്ടായിരിക്കും. അതായത് ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാമെന്ന്. പക്ഷേ നിങ്ങൾക്കൊരു സംശയമുണ്ടായിരിക്കും. അതായത് ഇവർ ഈ പ്രോമിസ് ചെയ്തതൊക്കെ നടത്തി തരുമോ എന്നൊക്കെയുള്ള ഒരു സംശയമുണ്ടായിരിക്കും. ഇവിടെ സ്വയം ഇവർക്ക് തന്നെ ഒരു ഗിൽറ്റ് തോന്നുകയാണ്, അയ്യോ ഞാൻ ഇത്രയൊക്കെ വാഗ്ദാനം കൊടുത്തിട്ട് ഒന്നും പോലും എനിക്ക് സാധിച്ചു കൊടുക്കുവാൻ സാധിച്ചിട്ടില്ലല്ലോ എന്നുള്ള ആ ഒരു ഗിൽറ്റ് ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ അറ്റ്ലീസ്റ്റ് ഇവർ ഒരു ക്ലാരിറ്റി എങ്കിലും നിങ്ങൾക്ക് തരുവാൻ ആഗ്രഹിക്കുകയാണ്. എവിടെയാണ് പ്രോബ്ലം, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ലേറ്റ് ആകുന്നത് എന്നുള്ള ക്ലാരിറ്റി ഇവർ നിങ്ങൾക്ക് തരുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഇവരുടെ സിറ്റുവേഷൻ എന്താണ്, എവിടെയാണ് പ്രോബ്ലം വരുന്നത്, എല്ലാ കാര്യങ്ങളും ഇവർ നിങ്ങളോട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. അതായത് നിങ്ങൾക്കൊരു ക്ലാരിറ്റി തരുവാൻ ആഗ്രഹിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ. അപ്പോൾ ഇതൊരു നല്ല കാര്യമാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ എനർജി വീഡിയോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ വീഡിയോയിലൂടെ. ഇനിയൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.